പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ആവേശകരമായ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. എന്താണ് ഗ്രൗണ്ട് റിപ്പോർട്ട്? നമുക്ക് നിലമ്പൂരിന്റെ പൾസ്, നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ, അവിടെ നിന്നുള്ള ഈ രാഷ്ട്രീയ വിശകലന വിദഗ്ധരുടെ അഭിപ്രായങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടുള്ളൊരു വിലയിരുത്തലിലേക്ക് പോകാമെന്നാണ് കരുതുന്നത്. നമ്മുടെ ആദ്യ വീഡിയോകളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിലമ്പൂരിൽ എൽ ഡി എഫിന് നിർത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, എൽ ഡി എഫിനെ ഇറക്കാവുന്ന ഏറ്റവും മികച്ച അവരുടെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് എം സ്വരാജാണ്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് തന്നെ അവസാനം എൽ ഡി എഫ് എത്തുന്നു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജ് വരുന്നു. കളം സ്വാഭാവികമായിട്ടൊരു മത്സര രംഗമെന്ന നിലയിൽ കളം വല്ലാതെ കൊഴുത്തു. പല ഘട്ടങ്ങളിലും, തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടങ്ങളിൽ പല വിവാദങ്ങൾ ഉണ്ടായി. ഒരു ഘട്ടത്തിലാണ് അൻവർ ഇടഞ്ഞ് അൻവർ സ്ഥാനാർത്ഥിത്വം ഒക്കെ പ്രഖ്യാപിക്കുന്നത്. യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്ന അൻവർ അൻവറിന് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. ആ ചരിത്രത്തിലേക്കൊന്നും നമ്മൾ പോകണ്ടല്ലോ, സമീപകാല സമീപ ദിവസ ചരിത്രങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നിലവിലിപ്പോ നിലമ്പൂരിന്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച വിവരങ്ങളിൽ നിന്നുള്ള ഒരു വിലയിരുത്തലാണ്. അത് മറ്റൊന്നുമല്ല, നിലമ്പൂരിൽ പി വി അൻവർ സ്വാഭാവികമായും ഒരു അയ്യായിരത്തിന് പുറത്ത് വോട്ടുകൾ നേടാനുള്ള സാധ്യതയാണ്. അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ വോട്ടുകൾ നേടാനുള്ളൊരു സാധ്യത കൽപ്പിക്കുന്നുണ്ട് പൊതുവെ. അവിടെ നിന്നുള്ള വിവരങ്ങളിൽ നിന്നും വിശകലനങ്ങളിൽ നിന്നുമൊക്കെ പൊതുവായി നമുക്ക് ക്രോഡീകരിക്കാൻ കഴിഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നിലമ്പൂരിൽ പി വി അൻവർ ഒരു പതിനായിരം വോട്ട് വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പി വി അൻവർ അവിടെ ഒരു ശക്തി തന്നെയാണ്. അതേസമയം എം സ്വരാജ് കടുത്ത മത്സരം അവിടെ കാഴ്ചവെക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്കിടയിലൊക്കെ വലിയ ആവേശം. ഈ പാർട്ടി വോട്ടുകൾ, അങ്ങനെ പാർട്ടി വോട്ടുകൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ സി പി എമ്മിന് വോട്ടുകൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ടുകളുണ്ടല്ലോ. ആ വോട്ടുകളൊക്കെ കൃത്യമായിട്ടും ആ വോട്ടുകൾ ക്രോഡീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വോട്ടുകൾ കൃത്യമായിട്ടും പോൾ ചെയ്യിക്കാനൊക്കെ അവരുടെ ആ തെരഞ്ഞെടുപ്പ് മെഷീനറിക്ക്, യന്ത്രത്തിന് കഴിയും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് വലിയ ഒരു മത്സരം നിലമ്പൂരിൽ എം സ്വരാജ് കാഴ്ചവെക്കുന്നു എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അതേസമയം ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിൽ വലിയ മാർജിനിൽ, പതിനായിരത്തിലധികം വോട്ടുകൾക്ക്, പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾക്കാണെന്നാണ് ഓർമ്മ, പി വി അൻവറിനോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അൻവർ ഏതാണ്ട് രണ്ടായിരത്തിലധികം വോട്ടുകൾ ആ ചെറിയ മാർജിനിലാണ് വിജയിക്കുന്നത്. ഏതായാലും ആര്യാടൻ ഷൗക്കത്തിലേക്ക് വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച ആര്യാടൻ ഷൗക്കത്തല്ല. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. അപ്പൊ ചില ചിലരെങ്കിലും അവിടുത്തെ രാഷ്ട്രീയം അറിയാവുന്നവരൊക്കെ വിലയിരുത്തുന്ന ഒരു കാര്യം, ഈ ലീഗിന്റെ കുറെ വോട്ടുകളെങ്കിലും സമാഹരിക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ്.
പക്ഷേ മുസ്ലിം ലീഗ് ഇക്കുറി മലപ്പുറം പോലെ ഒരു ജില്ലയിലെ ഒരു വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് അവര് അവരുടെ ഒരു സ്ട്രാറ്റജി സ്വീകരിച്ചിട്ടുണ്ട് എന്നും അവര് കൃത്യമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജീവൻ മരണ പോരാട്ടമായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ കാണുന്നു എന്നുള്ളതുമാണ്. നമുക്കറിയാം, മലപ്പുറം പോലെ ഒരു സ്ഥലത്ത് നമ്മൾ മുസ്ലിം ലീഗിനെ കുറിച്ച്, അത് ഇപ്പൊ ഒരു മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും മോശമാണെന്ന് പറയുകയല്ല, മുസ്ലിം ലീഗിന്റെ ഒരു സംഘടനാ സംവിധാനവും അവരുടെ ചില രീതികളുമൊക്കെ ഉണ്ടല്ലോ. നമ്മളത് പല ഉപതെരഞ്ഞെടുപ്പുകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചില മണ്ഡലങ്ങളിലൊക്കെ നമ്മളത് കാണാറുണ്ട്. അവരൊരു സ്ഥാനാർത്ഥിയെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ആ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് നമുക്കറിയാം. അപ്പൊ ആ നിലയ്ക്ക് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അല്ലെങ്കിൽ അവിടെ അവിടുത്തെ വിജയിക്കുക എന്ന ഉത്തരവാദിത്തം കൃത്യമായിട്ടും മുസ്ലിം ലീഗ് അവരുടെ അഭിമാന പ്രശ്നമായി ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളൊരു നിലയിലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. നമുക്കറിയാം, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അടിയാണ്. അത് അത് അത്രയും വലിയ പ്രഹരം താങ്ങാനുള്ള ശേഷി കോൺഗ്രസിനോ ലീഗിനോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. ഈ ജീവൻ മരണ പോരാട്ടത്തിൽ സകല തന്ത്രങ്ങളും പുറത്തെടുത്തുകൊണ്ട് സകല സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും യു ഡി എഫ് പ്രവർത്തിക്കുക. അതിൽ അതിന് കൃത്യമായിട്ട് ഒരു നേതൃത്വം കൊടുക്കുക നിലമ്പൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് ആയിരിക്കുമെന്നുള്ള സൂചനകൾ വരുന്നു. മുസ്ലിം ലീഗ് അവരുടെ മുഴുവൻ സംഘടനാ സംവിധാനവും അവിടെ വിനിയോഗിക്കുന്നു. ഒപ്പമാണ് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ. വെൽഫെയർ പാർട്ടിക്ക് ഏതാണ്ട് പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു, രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടെന്ന് പറയുന്നു, ചിലർ നാലായിരം വോട്ടുകൾ വരെ ഉണ്ട് എന്ന് പറയുന്നു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വാഭാവികമായിട്ടും അവിടെ നിർണായകമാകും എന്നുള്ള വിലയിരുത്തലാണ് വരുന്നത്. അൻവറിന് ലഭിച്ചിരുന്ന വോട്ടുകൾ അത് എങ്ങനെയായാലും ചിതറും. അത് ചിതറുന്നത് സ്വരാജിന് അനുകൂലമായിട്ടാകണമെന്ന് യാതൊരു നിയമവും നിർബന്ധവുമില്ല എന്നാണ് കരുതേണ്ടി വരുന്നത്. അത് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നൊരു വിലയിരുത്തൽ പ്രകാരം പി വി അൻവർ ഏതാണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു മാർജിൻ ആ അയ്യായിരം മുതൽ പതിനായിരം വോട്ടുകൾ വരെ നേടുമെങ്കിൽ എം സ്വരാജ് അതിശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഒരു തിളക്കമാർന്ന തിള സ്ഥാനാർത്ഥിയായി തന്നെ അവിടെ നിലകൊള്ളുമ്പോഴും ആര്യാടൻ ഷൗക്കത്ത് പതിനായിരത്തിന് മുകളിൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ഒരു വിലയിരുത്തലാണ്. അപ്പോൾ നേരത്തെയും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പുതുപ്പള്ളിയിലെ ഭൂരിപക്ഷം, തൃക്കാക്കരയിലെ ഭൂരിപക്ഷം, അതൊക്കെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു, ശരിയാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ പാലക്കാട്ടെ ഭൂരിപക്ഷമൊക്കെ കണ്ടതാണ്. അപ്പോൾ ചിലപ്പോൾ അയ്യായിരം മുതൽ പതിനായിരം വരെ എന്നൊക്കെ പറയുമെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ഒൻപത് വർഷമായി തുടർച്ചയായി ഭരിക്കുന്ന സർക്കാർ, സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം എന്തായാലും ഉണ്ടാകും, അതിനെ അതിജീവിക്കണം. പിന്നെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിൽ ഇപ്പോൾ പോലീസിങ്ങിലെ വലിയ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പോലീസിംഗ് പോലീസിങ്ങിലെ പുഴുക്കുത്തുകളെ കുറിച്ചൊക്കെ തന്നെയാണല്ലോ അൻവർ പറഞ്ഞത്. പിന്നെ അവിടുത്തെ ഈ വന്യജീവി പ്രശ്നമടക്കം, വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളടക്കം ഇത്തരം കാര്യങ്ങളൊക്കെ സർക്കാരിനെ സംബന്ധിച്ച് നിലവിലുള്ള ഒരു ഭരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചതൊന്നും ഗുണകരമായി ഭവിക്കില്ല എന്നും അതെല്ലാം കൃത്യമായും ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാകും എന്നും യു ഡി എഫോ കോൺഗ്രസോ പ്രതീക്ഷിക്കുന്ന ഒരു മാർജിനേക്കാൾ മുകളിൽ ആര്യാടൻ ഷൗക്കത്ത് ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറും എന്നുമുള്ള ഒരു രാഷ്ട്രീയ സന്ദേശമോ സൂചനയോ ആണ് ഇപ്പോൾ നമുക്ക് നിലമ്പൂരിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും നമുക്ക് ഫലമറിയാൻ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. ആ കാത്തിരിപ്പ് സ്വാഭാവികമായും ഉദ്വേഗഭരിതവുമാണ്.